Hello, welcome to Kaithappully channel. ഇന്നത്തെ പ്രധാന വാർത്ത, ചോര ചിന്താത്ത നല്ല നാളേക്കായി. നാളെ മുതൽ ഗസയിൽ ഇസ്രായേൽ പലസ്തീൻ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരികയാണ്. പട്ടാൾക്കാർ എല്ലാം ഒഴിഞ്ഞുപോക്ക് തുടങ്ങി. അപ്പോൾ എന്തുകൊണ്ടും ഒരു നല്ല വിഷയമാണ് ഇന്നത്തെ ടോപ്പിക്ക്. കാരണം ഈ പാവപ്പെട്ട മനുഷ്യർ, എത്രയോ മനുഷ്യർ, 45,000 50,000 മനുഷ്യർ യുദ്ധത്തിൽ മരിച്ചു വീണു പലസ്തീനിൽ. അവിടെയുള്ള എല്ലാ ആസ്പത്രികളും കെട്ടിടങ്ങളും വീടുകളും എല്ലാം താറുമാറായി പോയി. നമ്മൾ തന്നെ ഒരു ഉദാഹരണം ആലോചിച്ചാൽ മതി. ഞങ്ങളുടെ നാട്ടിൽ 2018-ൽ ഒരു വെള്ളപ്പൊക്കം വന്നിട്ട് ഞങ്ങളിവിടെ നിന്ന് ഒരാഴ്ച തന്നെ മാറി നിന്നപ്പോൾ എത്രയോ ബുദ്ധിമുട്ടി ഞങ്ങൾ. സ്കൂളിൽ ആളുകളുടെ ഇടയിൽ ഭക്ഷണത്തിനായി എന്ന് പറഞ്ഞാൽ ഈ 40,000 50,000 പേര്, 5 ലക്ഷത്തോളം പേരാണ് വീട് ഇല്ലാത്തവർ. എല്ലാ വീടുകളും ഹോസ്പിറ്റലുകളും അവിടെ ഇനിയൊന്നും തകർക്കാനില്ല, ആജാതിരി ആയി. ഖത്തറിൻ്റെയും പോലെ ഈജിപ്തിൻ്റെയും അമേരിക്കയുടെയും മധ്യസ്ഥതയിൽ അങ്ങനെ നാളെ തൊട്ട് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരികയാണ്. ഇനിയും ഒരു അനിഷ്ട സംഭവങ്ങളില്ലാതിരിക്കട്ടെ. എല്ലാവരും മനുഷ്യരല്ലേ? മനുഷ്യർ, കുട്ടികളുടെ രോദനം, എത്രയോ കുട്ടികൾ, പിഞ്ചു കുട്ടികൾ മരണപ്പെട്ടു. ഇതെല്ലാം നമ്മൾക്കാണ് സംഭവിച്ചതെങ്കിലൊന്ന് ആലോചിച്ച് നോക്കൂ. പിഞ്ചു കുട്ടികൾ, ഗർഭിണികളായ സ്ത്രീകൾ, നിരപരാധികളായ മനുഷ്യർ, ഹമാസിൻ്റെ ആളുകളൊന്നല്ല കൊല്ലപ്പെട്ടത്. അവർ ഇപ്പോഴും ശക്തമായി നിൽക്കുകയാണ്. ആ പാവപ്പെട്ട വീടുകളിന്മേലും ആസ്പത്രിയിലും പിന്നെ ഓടി രക്ഷപ്പെട്ട് പല ടെൻറ്റുകളിൽ താമസിക്കുന്നതിൻ്റെ മുകളിലും ബോംബിട്ട് നരനായാട്ട് നടത്തി ഇപ്പോൾ അവസാനം ശേഷിക്കുന്നവരെങ്കിലും ജീവിച്ചു പോട്ടെ. ഒരു ലക്ഷക്കണക്കിന് പേരാണ് ഒരു അവയവം കേടുവന്നവരും ഭയങ്കരമായ ഗുരുതരാവസ്ഥയിൽ കഴിയുന്നത്. ആസ്പത്രി വരെ ഇല്ല. അപ്പോൾ ഇനി ഇതൊക്കെ കഴിഞ്ഞ് വിദേശത്തേക്ക് മറ്റുള്ള രാജ്യങ്ങളുടെ കരുണ കൊണ്ട് പോയി ചികിത്സ നടക്കണം. അപ്പോൾ എന്തായാലും ഇനിയും ഒരു യുദ്ധം ഉണ്ടാവാതിരിക്കാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. എന്താ ചെയ്യുക അല്ലേ? മനുഷ്യർ മനുഷ്യനെ തന്നെ കൊല്ലുകയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Kaithappully channel വീണ്ടും വരുന്നതായിരിക്കും. Okay, bye bye.